ഹായ് ഡേയ്സ്, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നുള്ളതും കൂടി നിങ്ങൾ കാണുക. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ലാർജ് ടു 4XL എന്ന് പറഞ്ഞാൽ ലാർജ് 50, XL 52, XXL 54, XXXL 56, 4XL 58. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കംപ്ലീറ്റ് ഐറ്റംസും ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ലെങ്ത് സൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. അതുപോലെ അതിന് താഴെയായിട്ട് നിങ്ങളുടെ സൈസ് എത്രയാണെന്നുള്ളതും കൂടി എഴുതുക കേട്ടോ. ഇത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പ്രിൻ്റ് വർക്കല്ല, എംബ്രോയ്ഡറി ആണ്, അത് മറക്കണ്ട കേട്ടോ. അതുപോലെ ഒരുപാട് പേര് പ്ലെയിനിൽ ചോദിക്കുന്നുണ്ട്. പ്ലെയിനിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്, കയ്യിന് മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സെൻറ്ററിൽ ഓപ്പൺ വരുന്ന ആളുകൾ, ചില ആളുകൾക്ക് ഓപ്പൺ വേണ്ട എന്ന് പറയുന്നുണ്ട്. ഓപ്പൺ വേണ്ട എങ്കിൽ ഒരു ബട്ടൺസ് മുകളിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള എല്ലാ സൊല്യൂഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കാര്യം. പിന്നെ അതുപോലെ ഞാൻ റേറ്റ് പറയാത്തതിൽ ഒരുപാട് ആളുകൾക്ക് പരാതിയുണ്ട്, കമൻസ് വരുന്നുണ്ട് റേറ്റ് പറയോ പറയോ ചോദിച്ചിട്ട്. എല്ലാ ഭാഗത്തും കമ്മ്യൂണിറ്റിയിലായാലും ഷോർട്ട് വീഡിയോയിലായാലും ലെങ്ത് വീഡിയോയിലായാലും എല്ലാത്തിലും ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ റേറ്റ് കാര്യങ്ങൾ ഞാൻ പറയും. റേറ്റ് പറയാത്തതിന് കറക്റ്റ് റീസൺ ഉണ്ട്. കാരണം ചില ആളുകളുടെ അടുത്ത് എന്നെക്കാട്ടും കൂടുതലായിരിക്കാം, ചില ആളുകളടുത്ത് അവരെക്കാട്ടും എൻ്റെ അടുത്ത് കൂടുതലായിരിക്കാം. അങ്ങനത്തെ ചില കാരണങ്ങളുണ്ട്. അപ്പോൾ ഒരു ബിസിനസ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് എന്താ പറയുക, നമുക്കൊരു കച്ചറ ഉണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാകുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ വാട്സാപ്പ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരും ഇൻഷാല്ല. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന സെലക്ഷൻ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് വാട്സപ്പിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഞാൻ എന്തിനാണ് thanks പറഞ്ഞ് തുടങ്ങിയെന്നുണ്ടാവില്ലേ. നമ്മുടെ ഈ ഒരു ഫാമിലി എന്ന് പറയുന്നത് 8000 ആയിട്ടുണ്ട്, 8000-ന് മുകളിൽ ആളുകളായിട്ടുണ്ട്. അപ്പോൾ സീറോയിൽ നിന്ന് തുടങ്ങി 8000-ൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എല്ലാവരും തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ ഏതാണോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതും എന്തിനാണോ എൻ്റെ ചാനൽ തുടങ്ങിയിട്ടുള്ളതെന്നുള്ളതൊക്കെ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ നീ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഞാൻ ബിസിനസ് പരമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. ആ ഒരു ബിസിനസ്സിൽ ഫസ്റ്റ് മുതൽ ഇതുവരെ എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എല്ലാത്തിനും സപ്പോർട്ടായി നിന്നിട്ടുള്ള നിങ്ങളും കൂടിയാണ് അതിന് ഉത്തരവാദികൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ thanks പറയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് സഹകരണം ഞാൻ പ്രതീക്ഷിക്കണം കേട്ടോ ഇൻഷാല്ലാ. പിന്നെ നിങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കമൻറ്റ്, ഈ ഒരു വീഡിയോക്ക് എന്നല്ല ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസിനും എഴുതുന്ന കമൻറ്റിൽ നിന്ന് ഒരു കമൻറ്റ് ഞാൻ തിരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വിജയിക്ക് നമ്മൾ ഡ്രസ്സ് ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവസരം നിങ്ങൾ പാഴാക്കണ്ട, തുടങ്ങിക്കോളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.